അന്ന് തരം താഴ്ത്തിയവർ ഇപ്പോൾ ലജ്ജിക്കുന്നുണ്ടാവും. lakshmi നായരുടെ സന്തോഷത്തിൽ പ്രതികരണവുമായി ആരാധകർ. ടെലിവിഷൻ അവതാരക എന്നതിലുപരി പാചക വിദഗ്ധയാണ് lakshmi nair. നിരവധി പാചക പരിപാടികളിലൂടെയാണ് ലക്ഷ്മി ശ്രദ്ധേയമാവുന്നത്. പിന്നീട് ടെലിവിഷൻ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചും ലക്ഷ്മി സജീവമായി. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവച്ചാണ് താരം എത്താറുള്ളത്. അത്തരത്തിൽ തന്നെ തേടിയെത്തിയ സന്തോഷത്തെ പറ്റിയാണ് പുതിയ വീഡിയോയിലൂടെ lakshmi nair പറഞ്ഞിരിക്കുന്നത്. ദുബായിൽ നിന്നും ഗോൾഡൻ വിസ തനിക്ക് ലഭിച്ചതിനെ പറ്റിയും ആ ചടങ്ങ് എന്താണെന്നും വീഡിയോയിൽ lakshmi nair കാണിച്ചിരിക്കുന്നത്. ഭർത്താവിനും മകനും മരുമകൾക്കും കൊച്ചുമകൾക്കുമൊപ്പം ചടങ്ങുകളിൽ പങ്കെടുത്തതും ഷോപ്പിങ്ങിനും മറ്റുമൊക്കെ പോവുന്നതും വീഡിയോയിലൂടെ കാണിച്ചിരുന്നു. എന്നാൽ ഇതിനു താഴെ വന്ന ആരാധകരുടെ കമന്റുകളാണ് ശ്രദ്ധേയമാവുന്നത്. lakshmi നായരെ അനുകൂലിച്ചുകൊണ്ടും അവരുടെ പേരിൽ മുൻപ് ഉയർന്ന ആരോപണങ്ങളെ പറ്റിയുമൊക്കെ ചിലർ പറഞ്ഞിരിക്കുകയാണ്. ഏറെ കാത്തിരിപ്പിനൊടുവിൽ തനിക്ക് വന്നു ചേർന്ന സന്തോഷത്തെ പറ്റിയായിരുന്നു lakshmi nair പറഞ്ഞത്. ഗോൾഡൻ വിസ സ്വീകരിക്കാനായി ദുബായിൽ എത്തിയതും അവിടെ താമസിക്കുന്ന ഹോട്ടൽ മുതലുള്ള വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ സന്തോഷം കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മാത്രമല്ല, കൊച്ചുമകളായ സരസ്വതിയുടെ ആദ്യത്തെ വിദേശയാത്ര കൂടിയായിരുന്നു ഇതെന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. നേരത്തെ ഇങ്ങനെയൊരു യാത്ര പ്ലാൻ ചെയ്തെങ്കിലും നടക്കാതെ പോയതാണ്. ഇപ്പോൾ എല്ലാം ഒത്തുവന്നപ്പോൾ കുടുംബം ഒരുമിച്ച് പോരുകയായിരുന്നു എന്നും ലക്ഷ്മി വീഡിയോയിൽ പറയുന്നു. ഭയങ്കര സന്തോഷമുള്ള നിമിഷമായതുകൊണ്ട് അത് എല്ലാവരും ഒരുമിച്ച് ആഘോഷിച്ചു. ആളും ബഹളവുമൊക്കെ കണ്ടപ്പോൾ ആദ്യമൊന്ന് പേടിച്ചു പോയെങ്കിലും മകൾ സരസ്വതി എല്ലാം ആസ്വദിച്ചെന്നാണ് ലക്ഷ്മിയുടെ മരുമകളായ അനു പറഞ്ഞത്. അതേസമയം ലക്ഷ്മിയെക്കുറിച്ച് ആരാധകരും അഭിപ്രായങ്ങളുമായി വന്നിരിക്കുകയാണ്. എനിക്ക് ലക്ഷ്മി മാമിനെ ഏറെ ഇഷ്ടമായതിന്റെ കാരണം എന്താണെന്നറിയാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഒരു ആരാധിക എത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൂട്ടം ആൾക്കാർ തരംതാഴ്ത്തി ആരോപണങ്ങൾ ഏൽപ്പിച്ചപ്പോൾ ഒന്നും മിണ്ടിയില്ല. വർഷങ്ങൾക്ക് ഇപ്പുറം ജീവിതം കൊണ്ട് സമൂഹത്തിന് സാക്ഷ്യം കൊടുത്ത വ്യക്തിത്വമാണ് അവരുടേത്. ഈശ്വരാനുഗ്രഹത്താൽ ഉയരങ്ങൾ കീഴടക്കി വിജയക്കൊടി പാറിച്ച വ്യക്തി. അന്ന് യുദ്ധത്തിന് വന്നവരുടെ മുഖം ഇപ്പോൾ ലജ്ജിച്ച് മഞ്ഞളിച്ചു പോയി കാണും. അതാണ് വിജയം. എന്തൊരു പോസിറ്റീവ് എനർജിയാണ് ma'am. Love you so much. നല്ല സന്ദേശം, മാതൃക ഒക്കെ ജീവിതം കൊണ്ട് സമൂഹത്തിന് പകർന്നു കൊടുത്ത വ്യക്തി. ദൈവാനുഗ്രഹം ഇനിയും ഉണ്ടാകട്ടെ മാം എന്നുമാണ് ആരാധിക പറയുന്നത്. ലക്ഷ്മി നായരെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാണ് മറ്റു ചിലരും എത്തിയിരിക്കുന്നത്. അത്രയും വിനയമുള്ള ആളാണ്. എത്ര ഉയരങ്ങളിൽ എത്തിയാലും വിനയം അത് കൈവിടരുത്. പലർക്കും കാണാത്ത സാധനം അതാണ്. കുടുംബവും വർക്കും ഒരുപോലെ കൊണ്ടുപോകുന്ന നമ്മളുടെ മുത്ത് എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ.